ജമീല ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം ദേ ഒന്ന് നിക്കുന്നേ ഈ പാല് കുടിച്ചിട്ട് പോയാ മതി പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് ജമീല വേലക്കാരന്റെ കാര്യമാണെങ്കില് ണ്ട് അല്ലെങ്കിലും എന്തിനാണ് ഇവിടെ ഒരു വേലക്കാരി ഓ വരെ പഠിച്ചിട്ടും ഈ വേലക്കാരിണല്ലോ എന്റെ വിധി ജമീല നീ ഇന്നും കൂടെ ഒന്ന് ക്ഷമിക്ക് നാളെ നമുക്ക് എല്ലാം ശരിയാക്കാം ഊ ശരിയായത് തന്നെ ഞാനേ അത് പറയാനല്ല വന്നത് പിന്നെ എനിക്കൊരു പൂതി നിങ്ങളത് സാധിച്ചു എന്റെ എന്ത് പൂതിയും ഈ അബ്ദുൽഖാദർ സാഹിബ് സാധിച്ചു തരും സ്വർണമാല പട്ടുസാരി അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരണ്ടാക്കി തരണോ എന്റെ മുത്തിന് എന്റെ അതൊന്നും വേണ്ട എനിക്ക് പൂവമ്പഴം തിന്നാൻ ഒരു കൊണ്ട് പൂവമ്പഴോ അനക്കൊന്നല്ല ഒരു കൊല പൂവമ്പഴം വാങ്ങി തരണ്ട അതൊന്നും വേണ്ട എനിക്ക് രണ്ട് പൂവമ്പഴം മതി മറക്കോ മറക്കേ ഇവിടത്തെ തങ്ങാടി കിട്ടിയില്ലെങ്കിൽ പുഴക്കക്കരെ പോയിട്ടാണെങ്കിലും എന്റെ ഹൂറിന്റെ പൂര് നമ്മൾ ഇന്ന് സാധിച്ചുണ്ട് അവിടെ ഇവിടെ കറിഞ്ഞു നടന്ന് നേരം കളയാണ്ട് വെക്കിങ്ങട്ട് പോന്നോളി ഞാനിവിടെ ഒറ്റക്കാന്നുള്ള കാര്യേ മറക്കണ്ടോ നേരം പാതിരായല്ലോ പുള്ളിക്കാരന് ഇത് എവിടെ പോയി കിടക്ക പകല് മുഴുവൻ ഓരോ ജോലിയ എന്നാൽ ഇത്തിരി നേരത്തെ തല ചായ്ക്കാന്ന് വെച്ചാലോ റബ്ബേ എന്റെ ഒരു തലേ വിധി വാതിലൊക്കെ തുറന്ന് മലത്തീറ്റിട്ടാണല്ലോ ഇവളീ കിടന്നിറങ്ങുന്നത് ജമീല നിങ്ങൾ ഈ ഈ ആകെ പാതിരാത്രി വരെ ഇവിടെ തങ്ങാടിയിൽ പൂവമ്പഴം കിട്ടാനില്ലായിരുന്നു ഞാൻ പുഴക്കക്കരെ പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരൻ പോയിരിക്കുന്നു ഇജ്ജൊറ്റ കാണണല്ലോന്ന് ഓർത്തപ്പോ പുഴ നീന്തി പോന്നു നല്ല ഒഴുക്കുണ്ടായിരുന്നു കൊറേ ബുദ്ധിമുട്ടി പക്ഷേങ്കില് ഈ പൊതി നമ്മ പിടുത്തം വെട്ടിയില്ല ഇതാ കഴിച്ചോളി ഹായ് പൂവമ്പഴം ഇതെന്താ ഇത് ഓറഞ്ച് പൂവമ്പഴത്തേക്കാൾ നല്ലതാ എനിക്ക് വേണ്ട എവിടെങ്ങാണ്ട് നടന്നിട്ട് മനുഷ്യനെ ജമീല ഞാൻ പറഞ്ഞ സത്യ പൂവമ്പഴം എവിടെ കിട്ടാനില്ലായിരുന്നു ഞാൻ തെരഞ്ഞതാ വേണ്ട എന്നോട് നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല പൊന്നും പണൊന്നല്ലല്ലോ രണ്ട് പഴം കൊണ്ടുവരാന്നല്ലേ ഞാൻ പറഞ്ഞോളൂ അങ്ങനൊന്നും പറയല്ല ജമീല നീ ഓറഞ്ച് കഴിക്കി ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടന്നല്ലേ പറഞ്ഞില്ലേ കഷ്ടപ്പെട്ടെങ്കിൽ എവിടന്ന് വെച്ചാ കൊണ്ടേ കൊടുത്തോളി ഇനി പൂവമ്പഴം കിട്ടാതെ ഈ ജമീല ബീബി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കൂല ജമീല നീ ഓറഞ്ച് കഴിക്കി പൂവമ്പഴത്തേക്കാൾ ഇരട്ടി വിലയും എരട്ടി വിറ്റാമിനും ഉണ്ട് ഇതില് തന്നെത്താൻ അങ്ങ് കഴിച്ചാ മതി ഞാൻ ഉറങ്ങാൻ പോണ് എന്റെ മഹാറാണ് ഇങ്ങോട്ടൊന്ന് അതെടുക്കടി എടുക്കല്ലേ പറഞ്ഞത് അങ്ങനല്ല തൊലി ഒലിച്ച് സാവധാനം തിന്നടി ഞാൻ ആരാടി അബ്ദുൽ ഖാദർ സാഹിബ് നിന്റെ ആരാടി എന്ത് കെട്ടു എന്താ തിന്നണ ഓറഞ്ച് അടി വേണ്ട അടിക്കണ്ട ഇത് പൂവമ്പഴാ നിനക്കിവിടെ വേലക്കാരി വേണോടി വേണ്ട ഇവിടെ എനിക്ക് എടുക്കാനുള്ള ജോലിയേ ഉള്ളൂ എന്റെ തല്ലു ഇനി എന്താണീ തിന്നണന്ന് ഒന്നും കൂടി പറഞ്ഞ പൂവഴ എന്റെ മുത്തേ